വയനാട്ടിലും കോഴിക്കോടും ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും പ്രകമ്പനവും നേരിയ കുലുക്കവും ഭൂകമ്പമല്ലെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ജനങ്ങൾക്ക് പരിഭ്രാന്തി അകന്നിട്ടില്ല. വയനാട്ടിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പ്രദേശത്തും രാവിലെ 10 മണിയോടെയാണ് മുഴക്കം ഉണ്ടായത്. ജനൽ ഭയങ്കരമായി കുലുങ്ങിയെന്ന് വയനാട്ടുകാരിൽ ഒരാൾ പറയുന്നു. 10:10 കാണും. അടുക്കളയുടെ ജനലിനടുത്ത് നിൽക്കുകയാണ് ഞാൻ. ജനലൊക്കെ ഭയങ്കരമായി കുലുങ്ങി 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 ശബ്ദമുണ്ടായി. അത് കുറച്ചുനേരം അങ്ങനെ നിന്നു. ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി പൊഴുതന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ് റോസ്ന സ്റ്റെഫി പറഞ്ഞു. പൊഴുതന പഞ്ചായത്തിൽ സുഗന്ധഗിരി, മേൽമുറി, സേട്ടുകുന്ന്, ചെന്നൈക്കാവല തുടങ്ങിയ പ്രദേശങ്ങളിൽ രാവിലെ 10-10:30 വലിയ ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ടു. ശബ്ദവും പ്രകമ്പനവും ഉണ്ടായി. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അവർ കൂട്ടിച്ചേർത്തു. ബോംബ് പൊട്ടിയ പോലെ ഒറ്റ ശബ്ദമാണ് ഉണ്ടായതെന്ന് എടയ്ക്കൽ ഗുഹയ്ക്ക് സമീപത്ത് താമസിക്കുന്ന രാജ്കുമാർ പറഞ്ഞു. അടുക്കളയിലെ സ്റ്റാൻഡിൽ നിന്നും പാത്രങ്ങൾ താഴേക്ക് വീണുവെന്നും പരിഭ്രാന്തരായി എല്ലാവരും വീടിന് പുറത്തേക്കിറങ്ങിയെന്നും കുറിച്യാർമല പ്രദേശവാസി കരീം പറഞ്ഞു. കുറിച്യാർമല പൊട്ടിയതാണെന്നാണ് ആളുകൾ വിചാരിച്ചത്. ഇതോടെ പരിഭ്രാന്തരായി വീടിന് പുറത്തിറങ്ങി സമീപത്തെ തോട്ടിൽ പോയി നോക്കി. മണ്ണിടിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കി. എന്നാൽ ഒരു കുഴപ്പവും കണ്ടില്ലെന്ന് കരീം പറയുന്നു. സേട്ടുകുന്നിൽ 3 കിലോമീറ്റർ ദൂരത്തിൽ വനവകുപ്പ് ഡ്രോൺ പരിശോധന നടത്തി. എന്നാൽ മണ്ണിടിഞ്ഞതായോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. കുറിച്യാർമലയിൽ പാറക്കല്ല് ഉരുണ്ടുവരുന്നത് പോലുള്ള ശബ്ദമാണ് കേട്ടതെന്ന് സമീപത്തെ സ്കൂൾ അധ്യാപിക കവിത പറഞ്ഞു. കുട്ടികളുടെ അസംബ്ലി ചേരുമ്പോഴായിരുന്നു ശബ്ദം കേട്ടത്. കുട്ടികൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടി വെച്ച ഗ്ലാസുകൾ ഇളകി വീണു. ഇടിവെട്ടിയതാണെന്ന് പറഞ്ഞ് കുട്ടികളെ ആശ്വസിപ്പിച്ചു. കുട്ടികളുടെ വീടുകളിൽ നിന്നും മാതാപിതാക്കൾ വിളിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് കുട്ടികളെ മാതാപിതാക്കളെ ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചുവെന്നും കവിത ടീച്ചർ പറഞ്ഞു. കുറിച്യാർ മേഖലയിൽ നേരത്തെ 2018-ലും 2019-ലും ഉരുൾപൊട്ടലുണ്ടായതാണ്. ഇതേ തുടർന്ന് വില്ലേജ് ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തിയിരുന്നു. സ്ഥലത്ത് വനംവകുപ്പും കർശന പരിശോധന നടത്തിവരുന്നുണ്ട്. രാവിലെ പ്രകമ്പനം ഉണ്ടായതായും വീടുകളിലെ പാത്രങ്ങൾ വീണതായും ജനലുകൾ ഇളകിയതായും നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ നിലവിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. രാവിലെ 10 മണിക്ക് ശേഷമാണ് വലിയ ശബ്ദം കേട്ടതെന്ന് പ്രദേശവാസിയായ വീട്ടമ്മ പറഞ്ഞു. എന്തോ എടുത്തിടുന്ന പോലെയുള്ള ശബ്ദമാണ് കേട്ടത്. കുട്ടികൾ കരച്ചിലായിരുന്നു. അതുകൊണ്ടാണ് പുറത്തിറങ്ങിയതെന്ന് സമീപവാസിയായ വീട്ടമ്മ പറഞ്ഞു. മാറി താമസിക്കണമെങ്കിൽ അധികൃതർ പറയുന്നതനുസരിച്ച് ചെയ്യുമെന്നും പ്രദേശവാസിയായ വീട്ടമ്മ പറഞ്ഞു. ഉഗ്രശബ്ദത്തിന് പിന്നാലെ ഭൂമി കുലുങ്ങുകയും ചെയ്തതോടെ ജനം പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയതായി നാട്ടുകാർ പറയുന്നു.
അമ്പലവയൽ വില്ലേജിലെ RARS Mankom, Nenmeni വില്ലേജിലെ അമ്പുകുത്തി മാളിക, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങാപ്പള്ളി വില്ലേജിലെ കാരാറ്റപ്പിടി, മയിലാടിപ്പടി, ചോലപ്പുറം, തൈക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടത്. പ്രദേശത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് കൂടരഞ്ഞിയിലും പ്രകമ്പനമുണ്ടായതായി നാട്ടുകാർ പറയുന്നു.